ഹലോ ഗായ്സ്, ഞാൻ കഴിഞ്ഞിടെ ഒരു തീർത്ഥാടനത്തിന് പോയായിരുന്നു. ശിവഗിരിയിലാണ് കേട്ടോ ആദ്യം പോയത്. അവിടെ ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ നേരെ ഫ്രഷായി അവിടെ നിന്നൊരു നാല് മണിയായപ്പോഴേക്ക് അതിൻ്റെ അകത്ത് കയറി. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊക്കെ നല്ല ഓക്കെ ആവുമായിരുന്നു. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു അവിടുത്തെ സ്ഥലവും അവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഭയങ്കര മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മൾ കുറേ അവിടെ കണ്ടു കേട്ടോ. അവിടെ പ്രാർത്ഥിച്ചു, അവിടുത്തെ ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അവരുടെ സമാധി മന്ദിരങ്ങൾ, അങ്ങനെ കാണാൻ അവിടെ കുറേ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും അവിടെ വിസിറ്റ്, പലരും പല സ്ഥലത്തേക്ക് നമ്മൾ പോയി. കാരണം അവിടെ ഒരു ദിവസം നമ്മൾ ഫുൾ എടുത്താലും കുറേ കണ്ടു തീർക്കാനുണ്ട്. നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനും അങ്ങനെയാണെങ്കിലും കുറേ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മളൊരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് അടുത്തത് ചെമ്പഴന്തിക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്നിട്ട് നമുക്ക് രണ്ട് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബസ്സിലുള്ള എല്ലാവരും വരുന്നവരെ നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്ത് അപ്പോൾ ജസ്റ്റ് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി അടുത്ത സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. അപ്പോൾ ലൈറ്റായിട്ട് ബ്രെഡും പഴവും ചായയൊക്കെ കുടിച്ച് അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. പിന്നെ അവിടുത്തെ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഓരോന്നൊക്കെ കണ്ടും ഓരോന്ന് സംസാരിച്ചൊക്കെ നിന്നു കുറച്ച് നേരം. എന്നിട്ട് നേരെ ഞങ്ങൾ ചെമ്പഴന്തിയിലേക്കാണ് പോയത് കേട്ടോ, നമ്മുടെ ഗുരുദേവൻ്റെ വീട്. അവിടെ ഒരു നമ്മൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ എത്തിയെന്ന് ഏകദേശം ആ സമയത്തൊക്കെ എത്തിയെന്ന് തോന്നുന്നു. പിന്നെ അധികം ലോങ് ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ഗുരുദേവൻ്റെ വീടാണ് കണ്ടത്. ഞാൻ ഒരു അഞ്ചെട്ട് വർഷം മുമ്പെങ്ങാണ്ടാണ് അവിടെ പോയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്നുമല്ല കേട്ടോ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കാണാൻ തന്നെ. അവിടെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് അരുവിപ്പുറത്തേക്കായിരുന്നു. അരുവിപ്പുറത്ത് ചെന്നപ്പോൾ തന്നെ അവിടെ താഴത്തൊരു പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കൈയും കാലൊക്കെ കഴുകി നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നേരെ അവിടെ ചെന്നു, അവിടെ തൊഴുതിട്ട് നമ്മൾ അവിടെയായിരുന്നു ഉച്ചത്തെ ഫുഡ് പറഞ്ഞത്. അപ്പോൾ രാവിലത്തെ ഫുഡ് നമ്മൾ ചെമ്പഴന്തിയിൽ നിന്ന് കഴിച്ചായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഉച്ചത്തെ ഫുഡ് ഞങ്ങൾ ഇവിടെ നിന്നാണ് കഴിച്ചത്. അവിടെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡൊക്കെ. അവിടെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മൾ മരുത്വാമലയിലേക്കാണ് പോയത്. മരുത്വാമലയ്ക്ക് നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അവിടെ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ എത്തുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ ആ ടൈമിൽ എത്തിയില്ല അവിടെ. കാരണം നമ്മൾ കയറി ഇറങ്ങാൻ നല്ല ടൈം എടുക്കും. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ എടുക്കും ഈ മല നമ്മൾ കയറി കഴിയാൻ തന്നെ. കാരണം നല്ല ഹൈറ്റിലാണ് ഈ മല. അപ്പോൾ നമ്മളിത് ആദ്യം സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് സ്റ്റെപ്പൊന്നും അല്ല, പിന്നെ കല്ലും മണ്ണൊക്കെയാണ്. അപ്പോൾ നമ്മളതൊക്കെ ഭയങ്കര പാടാണ് കയറാൻ. കാരണം അത്ര സ്പേസ് ഒന്നുമില്ല, നമ്മൾ പിടിച്ചും വലിച്ചും വേണം കയറാൻ. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു വഴികളൊക്കെ. അപ്പോൾ അതിലേക്കൂടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ പതുക്കെ പതുക്കെയാണ് കേട്ടോ കയറിയത്. നല്ല സമയമെടുത്താണ് കയറിയത് എല്ലാവരും. പിന്നെയെന്ന് പറയാൻ നമ്മളെല്ലാവരും സംസാരിച്ച് എല്ലാവരുമായിട്ട് കമ്പനിയായി. കാരണം ഇത് രണ്ട് ബസ്സിലാണ് വന്നത്. പലരും നമ്മൾ എല്ലാവരും അറിയുന്നതൊന്നുമല്ല. അപ്പോൾ ഈ ഒരു മല കയറുന്ന സമയം കൊണ്ട് നമ്മളെല്ലാവരും നല്ല കൂട്ടായിട്ടോ. പിന്നെ അവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചില വ്യൂ പോയിൻറ്റ്സിൽ നമ്മൾ എത്തും. അപ്പോൾ അവിടുത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. നല്ല തണുപ്പും നല്ല കാറ്റുമാണ് കേട്ടോ. നമ്മൾ കയറി കയറി നമ്മുടെ അവസാനം നമ്മൾ ചെല്ലുന്നതാണ് നമ്മുടെ ഗുരുദേവൻ തപസ്സിരുന്ന സ്ഥലം. ആ റൂമിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്, ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. നമ്മൾ ഫോണിൻ്റെ ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് പിന്നെ നമ്മളവിടെ ചെല്ലുന്നത്. പിന്നെ അവിടെ ചെന്നപ്പോൾ നമ്മുടെ കുറച്ച് ആൾക്കാർ അവിടെ വന്ന് പ്രാർത്ഥിക്കും, അടുത്ത ഗുരുദേവൻ്റെ പാട്ടൊക്കെ പാടുകയും അങ്ങനെയൊക്കെ ചെയ്ത്. അവിടെ വിളക്ക് കത്തിക്കാൻ നമ്മൾ തിരിയൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് വിളക്ക് കത്തിച്ചില്ല. ആ അങ്ങോട്ട് ഇറങ്ങുന്ന വഴി എന്നൊക്കെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ വഴിക്കൂടെ നമ്മൾ പിടിച്ചും ഏന്തിയും വലിഞ്ഞൊക്കെയാണ് കയറി നമ്മളത് കാണുന്നത്. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. നമുക്ക് നല്ലൊരു സമാധാനവും നമുക്കതൊക്കെ വൺസ് ഇൻ എ ടൈം അതൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നമ്മൾ ആ മലയുടെ മുകളിൽ തന്നെയായിട്ട് നമുക്കൊരു ഹനുമാൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ ഹനുമാൻ്റെ അമ്പലത്തിൽ നമുക്കൊരു ആഗ്രഹമൊക്കെ നമുക്ക് എഴുതിയിടാം പേപ്പറിൽ. ഞങ്ങൾ എഴുതിയിട്ടു, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ പോയത് കന്യാകുമാരിയിലേക്കാണ് കേട്ടോ. അവിടെയായിരുന്നു അന്നത്തെ സ്റ്റേ. കന്യാകുമാരിയിൽ അന്ന് നൈറ്റ് ജസ്റ്റ് നമ്മൾ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അതിൻ്റെ ഒന്നും അധികം വീഡിയോ എടുത്തില്ല, ഭയങ്കര റഷായിരുന്നു ഏരിയ ഒക്കെ. പിന്നെ രാവിലെ തന്നെ സൺറൈസ് കാണാൻ പോയായിരുന്നു. പക്ഷെ സൂര്യനെ മാത്രം കണ്ടില്ല. കുറേ തമിഴന്മാർ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരെയൊക്കെ കണ്ടോളൂ, സൂര്യനെ ഒന്നും കണ്ടില്ല. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പോന്നു. ഒരു ആറര വരെ നോക്കി സൂര്യൻ വരുമെന്ന്, എന്ത് ചെയ്താൽ വന്നില്ല. ഇത് നമ്മുടെ വിവേകാനന്ദ പാറയാണ് കേട്ടോ. ഇത് ഈ സ്റ്റാച്ചു ഒക്കെ നമ്മളതൊക്കെ കണ്ടു ജസ്റ്റ്. പിന്നെ നമ്മൾ വേഗം ഇറങ്ങി അവിടെ നിന്ന്. അടുത്ത നമ്മൾ യാത്ര തിരിച്ചത് ആദ്യം സുചീന്ദ്രത്തിലേക്കാണ് കേട്ടോ. സുചീന്ദ്രം നല്ല വ്യൂ ആണ് കേട്ടോ. അവിടുത്തെ ഏരിയയും സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ സുചീന്ദ്രം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര എന്താ ഭയങ്കര ഹൈറ്റിലാണ് ആ അമ്പലം പണിതേക്കുന്നത്. അതിൻ്റെ പണിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കയറി അവിടെ ഒരുപാട് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങൾ അതൊരു അടിപൊളി സ്ഥലം തന്നെ, മസ്റ്റ് വ്യൂ ആണ്, അത് കാണണം. അടിപൊളിയായിരുന്നു അവിടുത്തെ കാണാൻ തന്നെ. നമ്മൾ നേരെ പോയത് കാട്ടിൽ ദേവീക്ഷേത്രത്തിലേക്കാണ്. കാട്ടിൽ മേക്കത്തിൽ എന്ന് പറഞ്ഞൊരു ദേവീക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ നമുക്ക് മണിയൊക്കെ കെട്ടാം. അപ്പം നമ്മൾ അവിടേക്കാണ് ആദ്യം പോയത്. ആദ്യം നമ്മൾ ജങ്കാറ് കടന്നാണ് പോയത്. അവിടെ എത്ര നല്ല ടൈം എടുത്തു കേട്ടോ. ജങ്കാറിലേക്കല്ല, നമ്മൾ ആ സ്ഥലം കുറേ ചുറ്റിപ്പറന്നു. ഫുൾ കൊല്ലത്ത് ഫുൾ ബ്ലോക്കായിരുന്നു. എല്ലാം അവിടെ ആരോ പിണറായിയോ അങ്ങനെ ആരോ വരുന്നത് കൊണ്ട് എല്ലാം റോഡൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ടൈം എടുത്തു. പക്ഷേ ആ സമയത്ത് എത്തിയത് എന്തോ നന്നായെന്ന് തോന്നി. കാരണം ഒട്ടും തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നമുക്ക് സമാധാനമായിട്ട് തൊഴുത് ഞങ്ങൾ മണിയൊക്കെ കെട്ടി. മണി കെട്ടുന്നതിൻ്റെ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഞാൻ തന്നെ വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ മണിയൊക്കെ കെട്ടി അവിടെ നല്ല രസമായിരുന്നു. അവിടുത്തെ മണി കെട്ടണത് നമ്മൾ ഏഴ് പ്രാവശ്യം ചുറ്റി പ്രാർത്ഥിച്ച് മണിയൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അത് കഴിഞ്ഞ് അവിടുത്തെ ദീപാരാധനയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ദീപാരാധനയൊക്കെ കഴിഞ്ഞ് അവിടെ ആൾക്കാർ പൊങ്കാല ഇടുന്നുണ്ടാവും. ഇപ്പോൾ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അവിടെ പൊങ്കാല ഇടണമെന്നാണ് പറയുന്നത്. അപ്പോൾ പൊങ്കാലയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പ്രസാദമൊക്കെ ഞങ്ങൾ കഴിച്ചു. അതൊന്നും വീഡിയോ എടുത്തില്ല, അതൊന്നും വീഡിയോ എടുക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ ഒരു അതിൻ്റെ പുറകെ തന്നെ ബീച്ചാണല്ലോ. അപ്പോൾ ആ ബീച്ചിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയി. ആ ബീച്ചിൻ്റെ സൈഡിലൊക്കെ ഫുൾ കടകളാണ് കേട്ടോ. അവിടെ കുറേ എന്താ മീൻ വരെ അവിടെ വിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് ഭയങ്കര ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അപ്പം ഫുൾ തിരക്കായിരുന്നു, ഭയങ്കര റഷുമായിരുന്നു ആ ഏരിയയിലൊക്കെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ ലേറ്റായിട്ടായിട്ടാണ്, കാരണം നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായിരുന്നു കാട്ടിൽമേക്കത്തിൽ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ തീർത്ഥാടനം നല്ല എൻജോയ് ചെയ്തു. ഞാൻ കാണാത്ത കുറേ സ്ഥലങ്ങളിലാണ് പോയത്. കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. നല്ലൊരു തീർത്ഥാടനം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.